എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ ശരിയായ രീതിയിൽ കബഡി വെച്ച് നോക്കി പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കുക. ayillam നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പല പല ചാനലിൽ പല പല ആൾക്കാർ പല കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം ആര് എന്ത് പറഞ്ഞാലും നമ്മുടെ യുക്തി കൊണ്ട് നമ്മൾ യുക്തിപരമായിട്ട് ചിന്തിക്കണം. ഇവർ പറയുന്ന എത്രത്തോളം ശരിയുണ്ട് തെറ്റുണ്ടെന്ന് നമ്മളും കൂടെ ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കി മനസ്സിലാക്കി വെക്കുക ഭക്തജനങ്ങൾ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ വിശ്വസിക്കുന്ന ഉപാസനമൂർത്തി ഇല്ലെങ്കിൽ വിശ്വസിക്കുന്ന ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ പോലെയാണ് ഓരോ വ്യക്തികൾക്കും ഓരോരോ കാര്യങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ ഒരു ഉപാസന ബലമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഭയങ്കര ദോഷമാണ് ayillam നക്ഷത്രം എന്ന് വെച്ചിട്ട് ആ വ്യക്തികളെ ഈ ദോഷങ്ങൾ ബാധിക്കില്ല. കാരണം ആ ഇവൻ ശരിയായുള്ള ഉപാസനയുണ്ട്, ഈശ്വരനിൽ വിശ്വാസം അർപ്പിക്കുന്നല്ലേ. പിന്നെ വേറൊരു കാര്യം, അസുഖം വന്നാൽ നമ്മൾ ഡോക്ടറെ കാണിക്കാതെ അസുഖങ്ങൾ മാറില്ല. ജോലിക്ക് പോ ജോലി ചെയ്ത് പൈസ പൈസ വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് ജോലിക്ക് പോകണം. ജോലിക്ക് പോകാതെ നമ്മൾ പൂജകളും വഴിപാടുകളും നടത്തി വീട്ടിൽ പൈസ പറന്നെത്തത്തില്ല. അതേപോലെ തന്നെ നമ്മുടെ കാര്യങ്ങൾ നിർവഹിക്കണമെങ്കിലുള്ള തടസ്സങ്ങൾ മാറാൻ വേണ്ടിയാണ് ക്ഷേത്രപരമായിട്ട് നമ്മൾ വഴിപാടുകൾ ചെയ്യുന്നത്. ഉദാഹരണത്തിന് ജോലിയിലുള്ള ചെറിയ ചെറിയ തടസ്സങ്ങൾ മാറാനും അസുഖം വന്നാൽ മാറ മാറുന്നില്ലെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ വഴിപാടുകളും കാര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ ഒരു ഡോക്ടർ തന്നെ പറയുന്നുണ്ട്, ഒരു ഓപ്പറേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുക. അപ്പം കർമ്മവും വേണം, എന്ത് വേണം, മരുന്നും വേണം, രണ്ടും കൂടെ വേണം. അപ്പം വിശ്വാസവും അതേപോലെ തന്നെ മരുന്നും കൂടെ കലർത്തി വേണം നമ്മുടെ ജീവിത രീതി മുന്നോട്ട് പോകാൻ. എന്ന് വെച്ച് അന്ധമായ വിശ്വാസങ്ങൾ പാടില്ല. ആര് എന്ത് പറഞ്ഞാലും നമ്മുടെ യുക്തി കൊണ്ട് നമ്മളൊന്ന് ചിന്തിക്കണം, ഇവർ പറയുന്ന എത്രത്തോളം ശരിയാണ്, അത് ഭക്തജനങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ayillam നക്ഷത്രത്തിൽ ഒത്തിരി വലിച്ചു നീട്ടി കാര്യങ്ങൾ പറയുന്നില്ല. ഈ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ മാത്രമാണ് കൃത്യമായ രീതിയിൽ തന്നെ പറയുന്നത്. കൂടുതൽ എന്തെങ്കിലും ayillam നക്ഷത്രക്കാർക്ക് അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിലേക്കൊന്ന് വിളിക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ayillam നക്ഷത്രക്കാർ ആദ്യമായിട്ട് ചെയ്യേണ്ടത്, ജനുവരി തുടങ്ങുമ്പം തന്നെ ayillam നക്ഷത്രക്കാർക്ക് കാവുകൾ, അതായത് അച്ഛൻ വഴി അമ്മ വഴി കാവുകളുണ്ടെങ്കിൽ അവിടെ ആദ്യം ദർശനം നടത്തി അങ്ങോട്ടുള്ള വർഷം ആരംഭിക്കുന്നതായിരിക്കും നല്ലത്. ayillam എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ സർപ്പത്തന്മാരുടെ നാള നാളാണല്ലോ. അപ്പോൾ ഇവർക്ക് സർപ്പാരാധനയും സർപ്പത്തിൻ്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടി ജനുവരി ഒന്നിനോ ഇല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെയോ അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ ആ കുടുംബ ദേവതകളെ പ്രീതിപ്പെടുത്തേണ്ടതാണ്. ഇപ്പോൾ അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രത്തിൽ പോകാതെ മണ്ണർശാല പോയി നൂറും പാലും കഴിച്ചാലും ഒരു രക്ഷയില്ല, അവിടെ സ്വീകരിക്കത്തില്ല. വീടിൻ്റെ അടുത്ത് ചില മിക്ക ആൾക്കാരും ഉണ്ട്, പരിസരവാസികളും ഇല്ലെങ്കിൽ ബന്ധുക്കാരൊക്കെ ആയിട്ട് വഴക്കായിരിക്കും. അപ്പോൾ ഇവരുടെ വീട്ടിലായിരിക്കും കാവിരിക്കുന്നത്. അപ്പോൾ ഈ വഴക്കാന്ന് വെച്ചിട്ട് ഇവരവിടെ ചെല്ലത്തില്ല. അങ്ങനെ ഇവരെന്ത് ചെയ്യും? ഓ, അവിടെ ചിറ്റപ്പൻ്റെ വീട്ടിലാണ് കാവിരിക്കുന്നത്, ചിറ്റപ്പനായിട്ട് മിണ്ടത്തൊന്നുമില്ല, നമ്മളിൽ നിന്ന് അവർക്ക് ഇഷ്ടമല്ല, അങ്ങനെ ഇരിക്കും. ഈ ഇവരെന്ത് ചെയ്യും? ഇവർ ഓടി നടന്ന് മണ്ണർശാല പോയി വഴിപാട് ചെയ്യും, ഏക്കുവോ? ഇല്ല. അപ്പോൾ അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ പോയി തന്നെ വഴിപാടുകൾ ചെയ്യണം ayillam നക്ഷത്രക്കാർ. ഇത് വീടിൻ്റെ തൊട്ടടുത്ത് പരിസരക്കാർ തമ്മിൽ വഴക്കായിരിക്കുമോ, അവൻ്റെ വീട്ടിലാണ് കാവ്, അവിടെ പോകേണ്ട കാര്യമൊന്നുമില്ല.
തൊട്ട് വീട് അകലെയായിരിക്കും, അവിടെ പോകാതെ ദൂരെയുള്ള അമ്പലത്തിൽ പോയിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ വീടിൻ്റെ പരിസരത്ത് കാവുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ എണ്ണ വിളക്കിലൊഴിക്കാൻ കൊടുക്കുക, ചന്ദനത്തിന് മേടിച്ചു കൊടുക്കുക. അവിടെ പൂജയുള്ള സമയത്ത് നമ്മളെ കൊണ്ട് കഴിയുന്ന വഴിപാടുകളും കാര്യങ്ങളും ചെയ്തെങ്കിൽ മാത്രമേ സർപ്പപ്രീതി ഇരിക്കത്തുള്ളൂ. പിന്നെ ayillam നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇവർക്ക് സാമ്പത്തിക നഷ്ടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് ജോലിക്ക് കയറിയാലും ലാഭമില്ല. ചത്ത് കിടന്ന്, അതായത് അത്ര രീതിയിൽ പണിയെടുത്താൽ ഇവർക്ക് സാമ്പത്തിക ലാഭമില്ല, നഷ്ടങ്ങൾ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നഷ്ടങ്ങൾ മാറാനും സാമ്പത്തിക ലാഭം വരാൻ വേണ്ടിയും ayillam നക്ഷത്രക്കാർ ചെയ്യേണ്ടത്, അതായത് സാമ്പത്തിക ലാഭം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് തൊട്ടുണ്ട്, അതായത് നഷ്ടങ്ങൾ വരാതെ സാമ്പത്തിക ലാഭം വരാൻ വേണ്ടി വെള്ളിയാഴ്ച ദിവസം മഹാലക്ഷ്മി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ ശ്രീസുക്ത മന്ത്ര അർച്ചനയും കൂടെ ചെയ്ത് വിടുമ്പം ഇവർ എന്ത് ജോലി ചെയ്താലും സാമ്പത്തിക നഷ്ടം വരത്തില്ല. അതായത് സാലറി കിട്ടുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവർക്ക് നഷ്ടങ്ങൾ വരാതിരിക്കാനും ലാഭങ്ങൾ മാത്രം ഉണ്ടാകും. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്ത് ബിസിനസ് ayillam നക്ഷത്രക്കാർ ചെയ്താലും മുടക്കിയിൽ ഒരു പത്ത് ശതമാനം കൂടുതൽ കിട്ടും. ഒരു കാര്യത്തിലും ഇവർക്ക് നഷ്ടങ്ങൾ ഉണ്ടാകത്തില്ല. അതേപോലെ തന്നെ ഇവർക്ക് മുടങ്ങിക്കിടക്കുന്ന പദ്ധതികളെല്ലാം, അതായത് വീട് പണിയാകാം, കല്യാണമാകാം, ജോലി സംബന്ധമായ കാര്യങ്ങളാകാം, പല പല മനസ്സിലുള്ള പുതിയ വാഹനം മേടിക്കാനുള്ള കാര്യങ്ങളാകാം, ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ayillam നക്ഷത്രക്കാർക്ക് സാധ്യമാക്കിയെടുക്കും. പിന്നെ ഇവർക്ക് ഇടയ്ക്ക് അകറ്റുന്ന കാല് സംബന്ധമായ വാദസംബന്ധമായ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ചുമ്മാ ഇരിക്കുന്ന സമയത്ത് കാല് വേദന ഉണ്ടാകും. അതായത് വാദസംബന്ധമായ അസുഖങ്ങൾ, ത്വക്കുപരമായ ചൊറിച്ചിലുകൾ, ക്ഷീണങ്ങൾ, ഇങ്ങനെ അങ്ങനെ കാലാവസ്ഥ മാറുന്നതനുസരിച്ച് അസുഖങ്ങൾ കൂടി കൂടി വരാം. അതിന് കൃത്യമായ രീതിയിൽ തന്നെ മെഡിസിൻ കഴിക്കുക ayillam നക്ഷത്രക്കാർ. ഡോക്ടറെ കാണിക്കാതെ ഇത് മാറും ദോഷത്തിൻ്റെ ആണെന്ന് പറഞ്ഞ് ആരും വെച്ചുകൊണ്ടിരിക്കരുത്. ayillam നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പ്രീതിപ്പെടുത്തേണ്ട ദൈവത എന്ന് പറഞ്ഞാൽ വ്യാഴ ഭഗവാനെയാണ്. വ്യാഴ ഭഗവാനെ വ്യാഴാഴ്ച കടല പുഴുങ്ങി കടല കൊണ്ട് മാല വ്യാഴക്ഷേത്രത്തിൽ കൊണ്ട് കൊടുക്കുക. അതായത് നവഗ്രഹങ്ങൾക്ക് ഇരിക്കുന്ന വ്യാഴം, വ്യാഴാഴ്ച വ്യാഴത്തിന് മാത്രം കരിക്ക് കൊണ്ട് അഭിഷേകം ചെയ്യുക. ദോഷങ്ങൾക്കറിയും ഒരു വർഷം ഒരു വർഷം അതായത് ayillam നക്ഷത്രക്കാർ ഒരു വർഷം വ്യാഴ ഭഗവാന് വ്യാഴാഴ്ച ദിവസമോ ഇല്ലെങ്കിൽ സാമ്പത്തികം ഉണ്ടെങ്കിൽ എല്ലാ വ്യാഴാഴ്ചയും ചെയ്യുക, ഇല്ലെങ്കിൽ ആയില്യത്തിൻ്റെ അന്ന് മാത്രം കരിക്ക് കൊണ്ട് അഭിഷേകം ayillam നക്ഷത്രക്കാർ ചെയ്യുക. അതേപോലെ തന്നെ ജാതകത്തിലുള്ള ഭാഗ്യങ്ങൾ തെളിയാനും തടസ്സങ്ങൾ മാറാനും ഈശ്വര അനുഗ്രഹങ്ങൾ ലഭിക്കാനും വ്യാഴഗ്രഹത്തെ ayillam നക്ഷത്രക്കാർ പ്രീതിപ്പെടുത്തേണ്ട വളരെയധികം അത്യാവശ്യമാണ്. കുടുംബപരമായ ദോഷങ്ങളെല്ലാം മാറിക്കിട്ടും. വീട്ടിൽ ചെല്ലുമ്പോൾ ശാന്തിയും സമാധാനവും ഉണ്ടാകും. എല്ലാ ദുരിതങ്ങളും മാറിക്കിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറ് ayillam നക്ഷത്രക്കാർക്ക്. വിദ്യാർത്ഥികളുടെ കാര്യം പറയുവാണെങ്കിൽ ഈ നല്ലൊരു വർഷമായിരിക്കും. ഉദ്ദേശിക്കുന്ന പോലെ പരീക്ഷയിൽ വിജയം ഉണ്ടാകും. ജോലിയിൽ തടസ്സം ഉണ്ടാകത്തില്ല. വിവാഹ കാര്യങ്ങൾ പെട്ടെന്ന് വരും. അതുപോലെ തന്നെ അമ്പത്തഞ്ച് വയസ്സ് തൊട്ട് അങ്ങോട്ടുള്ള ayillam നക്ഷത്രക്കാർ രോഗദുരിതങ്ങൾ മാറാനും കഴിക്കുന്ന മരുന്നുകൾ പിടിക്കാനും മഹാദേവ ക്ഷേത്രത്തിൽ മൃതസഞ്ജീവിനി മന്ത്രം ജപിച്ച ചരട് കിട്ടുന്ന വളരെ അധികം ഉത്തമമായിരിക്കും. ഈ ഒരു ചരടിൻ്റെ കാലാവധി ഇരുപത്തൊന്ന് ദിവസമുള്ള.
ayillam നക്ഷത്രക്കാർക്ക് അതായത് കഴിഞ്ഞു പോയ കുറേ കൂട്ടുകാരൊക്കെ തിരികെ വരുന്നതാണ്, പിണങ്ങിപ്പോയവരൊക്കെ. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകും, വിവാഹം നടക്കും, ജോലി കിട്ടും, അതേപോലെ അതേപോലെ തന്നെ വീട് പണി നടക്കും. ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തി ആറ് ayillam നക്ഷത്രക്കാർക്ക് ഉണ്ടാകാം. ഇടയ്ക്കിടയ്ക്ക് ശത്രുപരമായ ദോഷങ്ങൾ വരാൻ ഇതുണ്ട്. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നത് വളരെ ശ്രദ്ധയോടുകൂടി വേണം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ayillam നക്ഷത്രക്കാർ പെരുമാറാൻ. ഉദാഹരണത്തിന് നമ്മൾ നല്ല കാര്യമായിരിക്കും അവരോട് പറയുന്നത്, പക്ഷെ അവർ അത് മോശമായിട്ട് ചിത്രീകരിക്കും. ചിത്രീകരിച്ചിട്ട് പറയും, ഇവനാ നമ്മളെക്കുറിച്ച് അങ്ങനെ പറഞ്ഞ്. അപ്പം നമ്മുടെ നാവ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയന്ത്രിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഒരു കാരണവശാലും മറ്റുള്ളവരെ സഹായിക്കാൻ പോകരുത്. അതായത് കടബാധ്യതകൾ കൊടുക്കരുത്, ജാമ്യം നിൽക്കാൻ ayillam നക്ഷത്രക്കാർ നിൽക്കരുത്. ഒരു ഉദാഹരണത്തിന് കൂട്ടുകാരൻ കൂട്ടുകാരൻ ഒരു രണ്ടായിരം രൂപ ചോദിച്ച് അപ്പോൾ എടുത്തു കൊടുത്ത് പിന്നെ അവനായിട്ട് പിണങ്ങേണ്ട വരും, അത് ഉറപ്പാണ്. അപ്പം പൈസ സംബന്ധമായ കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ayillam നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണം. രണ്ടായിരത്തി ഇരുപത്താറ് അപ്രത്യക്ഷമായ കാര്യങ്ങൾ, ജോലികൾ, അതായത് വിവാഹ കാര്യങ്ങൾ, പുറത്തോട്ട് പോകാനുള്ള ഭാഗ്യങ്ങൾ, എല്ലാ കാര്യങ്ങളും നമുക്ക് വന്ന് വീട് പണികളൊക്കെ നടക്കും. വാടകയ്ക്ക് കിടക്കുന്നവർക്ക് സ്വന്തമായിട്ട് വീട് കിട്ടും. അതായത് അച്ഛൻ വഴിയുള്ള അമ്മ വഴിയുള്ള സർപ്പങ്ങളെ ഒന്ന് പ്രീതിപ്പെടുത്തുക. ഇത്രയും കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ayillam നക്ഷത്രങ്ങൾ ചെയ്താൽ മതി. ayillam നക്ഷത്രങ്ങൾ പൊതുവെ സർപ്പങ്ങളെ പ്രീതിപ്പെടുത്തി ചെയ്യ സർപ്പങ്ങളെ പ്രീതിപ്പെടുത്തേണ്ട വളരെ അധികം അത്യാവശ്യമാണ്. വീടിൻ്റെ അടുത്ത് കാവുകളൊക്കെ ഉണ്ടെങ്കിൽ ദർശനം നടത്തുക. അച്ഛൻ വഴി അമ്മ വഴി ക്ഷേത്രത്തിൽ പോയി ആദ്യം തന്നെ ദർശനം ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ പ്രശ്നങ്ങൾ മാറുള്ളൂ. രാഹുകേതുക്കളെ പ്രീതിപ്പെടുത്തുന്നതാണ്. ഒപ്പം തന്നെ ഞാൻ പറഞ്ഞ പോലെ ayillam നക്ഷത്രക്കാർ ചെയ്യേണ്ട കാര്യം വ്യാഴഭഗവാനെ പ്രീതിപ്പെടുത്തുക. ശത്രുദോഷങ്ങളും തടസ്സങ്ങളും കാര്യങ്ങളും മാറാൻ വേണ്ടി ഗണപതി ക്ഷേത്രത്തിൽ പോയി മുക്കുറ്റി കൊണ്ട് ഗണപതി മന്ത്ര അർച്ചന ചെയ്യുന്നത് വളരെ അധികം ഉത്തമമാണ്. അതേപോലെ തന്നെ സാമ്പത്തിക നഷ്ടങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരത്തില്ല. ഏത് ബിസിനസ് ചെയ്താലും സാമ്പത്തിക ലാഭം ഉണ്ടാകും. എല്ലാ കാര്യങ്ങളും ayillam നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തി ആറ് വിജയി വിജയിക്കാൻ പറ്റി. രോഗദുരിതങ്ങൾ വന്നാൽ കയ്യോടെ തന്നെ മെഡിസിൻ കഴിക്കുക. കൂടുതൽ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. അപ്പം ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയാൻ ഈ നമ്പറിലൊന്ന് വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹരിച്ച് തരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്.